തെങ്ങും ചതിയും എന്നൊരു കവിത. തെങ്ങ് ചതിക്കില്ല എന്നെൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കേട്ടിരിക്കണു. തെങ്ങ് ചതിക്കില്ല എന്നെൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കേട്ടിരിക്കണു. അന്നേ കാലം കേട്ട സത്യം ഇന്നേ നാളത് സത്യമായിരിക്കണു. അന്നേ കാലം കേട്ട സത്യം ഇന്നേ നാളത് സത്യമായിരിക്കണു. എങ്കിലും എന്നിലെ ഞെട്ടലും വിറയലും ഇപ്പോഴും ഇത് ഓർത്തിയിടുമ്പോൾ എനിക്കൊരു അത്ഭുതം തന്നെ. എങ്കിലും ഇന്നിലെ ഞെട്ടലും വിറയലും ഇപ്പോഴും ഇത് ഓർത്തിയിടുമ്പോൾ എനിക്കൊരു അത്ഭുതം തന്നെ. നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെന്റർ പ്രധാന ഗേറ്റ്, ഇതിനരികിൽ കലക്കനൊരു തെങ്ങ് നിൽപ്പുണ്ട്. നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെന്റർ പ്രധാന ഗേറ്റ്, ഇതിനരികിൽ കലക്കനൊരു തെങ്ങ് നിൽപ്പുണ്ട്. ഇന്നേ നാൾ ഗേറ്റിന് വെളിയിൽ ഒരു അമ്മയും മകളും എന്നെ കാണാൻ വന്നതും ഞാൻ ഗേറ്റ് തുറക്കാൻ ചെന്നതും നിമിഷ നേരം എന്ന വ്യത്യാസം മാത്രം ഉഗ്രനൊരു ഓലമടൽ പടയെന്ന് പൊതുക്കോ എന്നും ധുമ്മായി താഴേക്ക്. ഇന്നേ നാൾ ഗേറ്റിന് വെളിയിൽ ഒരു അമ്മയും മകളും എന്നെ കാണാൻ വന്നതും ഞാൻ ഗേറ്റ് തുറക്കാൻ ചെന്നതും നിമിഷ നേരം എന്ന വ്യത്യാസം മാത്രം ഉഗ്രനൊരു ഓലമടൽ പടേ എന്ന് പൊതുക്കോ എന്നും ധുമ്മായി താഴേക്ക്. ഒരു നൂൽ വീതി വ്യത്യാസത്തിൽ എൻ്റെ തല പൊളിഞ്ഞില്ല. ആ അമ്മയും കുഞ്ഞും അവർ ഇരുവരുടെയും പൂർണ്ണ ശിരസോടെ അവരുടെ പുനലൂർ വീട്ടിലേക്ക് സുരക്ഷിതമായി തിരികെ പോയത് ഇപ്പോൾ ഈ കവിത ഞാൻ ചൊല്ലിയത് നിങ്ങൾ കേട്ടു. അല്ലെങ്കിൽ ഇന്നേ ഈ കവിത പിന്നെ ആര് ചൊല്ലും? എല്ലാം വിധി പോലെ അല്ലേ? ഒരു നൂൽ വീതി വ്യത്യാസത്തിൽ എൻ്റെ തല പൊളിഞ്ഞില്ല. അമ്മയും കുഞ്ഞും അവരിരുവരുടെയും പൂർണ്ണ ശിരസോടെ അവരുടെ പുനലൂർ വീട്ടിലേക്ക് സുരക്ഷിതമായി തിരികെ പോയത് ഇപ്പോൾ ഈ കവിത ഞാൻ ചൊല്ലിയത് നിങ്ങൾ കേട്ടു. അല്ലെങ്കിൽ ഇന്നേ ഈ കവിത പിന്നെ ആര് ചൊല്ലും?